പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നടൻ ആനന്ദ്. ഒരിക്കലും പ്രേക്ഷകർക്ക് മറക്കാനാകാത്തൊരു താരം എന്ന് തന്നെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം. ഇപ്പോഴിതാ നടൻ ആനന്ദിൻ്റെ മക്കളുടെ കല്യാണമായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ ഈ ചിത്രമെല്ലാവരും ഏറ്റെടുത്തത്. ആനന്ദിൻ്റെ മകൾ വിവാഹിതയായി എന്ന് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത കണ്ട് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ഇപ്പോൾ ആനന്ദിൻ്റെ മകൾ വിവാഹിതയായിരിക്കുന്നത് ക്രിസ്ത്യൻ രീതിയിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ക്രിസ്ത്യൻ രീതിയിലെ വിവാഹമാണ് ഇവർക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. എന്നാൽ ആനന്ദ് സ്വന്തം മകൾക്ക് വേണ്ടി ഒരുക്കിയ വിവാഹം അത്യാഡംബരം തന്നെയായിരുന്നു എന്ന് പറയാം. സീരിയലിലെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നടത്തിയൊരു വിവാഹം തന്നെയായിരുന്നു. സാന്റ് ഏഞ്ചലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ മരുമകൻ്റെ പേര്. അവർ രണ്ടുപേരുടെയും ജീവിതം വളരെയധികം സന്തോഷത്തോടെ മുൻപോട്ട് പോകട്ടെ എന്നാണ് ഞങ്ങൾ ആശംസിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നടി ദീപ ജയൻ ഉൾപ്പെടെ നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പ്രിയപ്പെട്ട നിരവധി സീരിയൽ താരങ്ങൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആശംസകൾ അറിയിച്ചാണ് എത്തുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടം തോന്നുന്നുവെന്നും പറയുന്നു. നിരവധി താരങ്ങൾ എത്തിയതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നു എന്നും പറയുന്നു. നിരവധി ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും സമാധാനപൂർവ്വം നടന്നൊരു വിവാഹമെന്നാണ് ഇതിനെ വിശദീകരിക്കുന്നത്. രാവിലെ പള്ളിയിൽ വെച്ച് ചടങ്ങും ബാക്കി മണ്ഡപത്തിൽ വെച്ച് ചടങ്ങുകളുമായിരുന്നു. അതെല്ലാം തന്നെ ആഘോഷമാക്കിയിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ ഓരോ തവണ പങ്കുവയ്ക്കുന്ന വാർത്തയും വളരെയധികം സോഷ്യൽ മീഡിയയിൽ തന്നെ തരംഗമായി മാറാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിൽ വളരെയധികം സജീവമായി നിൽക്കുന്നൊരു താരം കൂടിയാണ് ആനന്ദ്. Anand Thrissur എന്നാണ് താരത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പേര്. ഇടയ്ക്ക് വെച്ച് താരത്തിൻ്റെ ട്രാൻസ്പ്ലാന്റ് ജേർണിയെക്കുറിച്ചുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. അത് പ്രേക്ഷകർ വളരെയധികം ഏറ്റെടുത്തിട്ടുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരമായി അതിവേഗമാണ് ആനന്ദ് മാറിയത്. ശരിക്കും പറഞ്ഞാൽ സീരിയൽ രംഗത്ത് വളരെയധികം സജീവമായി നിന്നൊരു താരം എന്ന് എടുത്തു പറയണം. പതിറ്റാണ്ടുകളായി തന്നെ സീരിയൽ രംഗത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടൊരു വ്യക്തി എന്നുകൂടെ പറയണം. ആരാധകരുടെ ഇടയിൽ തന്നെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അന്വേഷിക്കാറുണ്ട്. ഇപ്പോഴും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമാണ്. തൃശ്ശൂരിൽ ജനിച്ചു വളർന്ന് തൃശ്ശൂരിൽ തന്നെയാണ് താരം താമസിക്കുന്നത്. മൈലാപ്പൂർ സ്കൂളിലാണ് പഠനമെല്ലാം ചെയ്തത്. പിന്നീട് തമ്പരത്താണ് പഠിച്ചത്. ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ആക്ടറായി കുറേയധികം നാളുകളിൽ നിന്നു. അതിനുശേഷം സീരിയൽ രംഗത്തും വളരെയധികം സജീവമായിരുന്നു. അതുകൊണ്ട് തന്നെ പതിറ്റാണ്ടുകളുടെ അഭിനയ പാരമ്പര്യം ആനന്ദിനുണ്ട് എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. അത്രമാത്രം സന്തോഷം തന്നെ നൽകുന്ന വാർത്തയാണെന്നും ആനന്ദിനെക്കുറിച്ച് എല്ലാവരും അന്വേഷിക്കുമ്പോൾ പറയുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും അത് പ്രേക്ഷകരെല്ലാവരും തന്നെ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ കൃത്യമായി പറയുകയും ചെയ്യാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.